ടീച്ചറായ സ്വന്തം ഭാര്യയെ തമിഴന്മാർക്കൊപ്പം ചേർന്ന് കൊന്ന ഭർത്താവിന്റെ ക്രൂരമായ കഥയാണ്. കഥയല്ല, ഒരു ജീവിതമാണ്, ഒരു ദയനീയമായൊരു കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇത് നടന്നത് തമിഴ്നാട്ടിലൊന്നുമല്ല, നമ്മുടെ സ്വന്തം കേരളത്തിലാണ്. മേരി ടീച്ചർ എന്ന് പറഞ്ഞ കൊലപാതക കേസ്. കണ്ണൂർ ജില്ലയിലായിരുന്നു മേരി ടീച്ചറും കുടുംബവും രണ്ട് പെൺമക്കളടങ്ങുന്നവരുടെ കുടുംബം ജീവിച്ചിരുന്നത്. കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും സാമ്പത്തികമായി നല്ല സ്ഥിതിയിലായിരുന്നു അവർ ജീവിച്ചുകൊണ്ട് പോയിരുന്നത്. മേരി ടീച്ചർ സെന്റ് തോമസ് സ്കൂളിലെ അധ്യാപികയാണ്, നാട്ടുകാർക്കെല്ലാം പ്രിയപ്പെട്ട ടീച്ചർ. 2018 ജൂലൈ 29 പുലർച്ചെ 1:02 ടീച്ചറുടെ ഹസ്ബൻഡ് സാബു വല്ലാതെ പേടിച്ച് അലറി വിളിച്ച് എൻ്റെ ഭാര്യ അവിടെ ജീവൻ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് നാട്ടുകാർക്കിടയിലേക്ക് പോയത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ അയൽക്കാരും നാട്ടുകാരും ആ വീട്ടിൽ ഒത്തുകൂടി. എന്നിട്ടൊരു കിണറിന്റെ അരികിലേക്ക് പോയിട്ട് പറഞ്ഞു, എൻ്റെ ഭാര്യ അതിനകത്തുണ്ട്. ഇത് കേട്ട നാട്ടുകാരെല്ലാവരും ഓടിയിട്ട് കിണറിനരികിലെത്തി. കിണറിനുള്ളിലേക്ക് നോക്കിയ സമയത്ത് ആ ഒരു കിണറിന്റെ മുക്കാൽ ഭാഗവും വെള്ളമുണ്ട്. ആ വെള്ളത്തിൽ മേരി ടീച്ചർ ഇങ്ങനെ പൊങ്ങി കിടക്കുകയാണ്, അതായത് മരിച്ചു കിടക്കുകയാണ്. കിണറിനകത്തായിട്ട് ഒരു ഇരുമ്പിന്റെ ഏണിയുണ്ട്. അത് മാത്രമല്ല, ഒരു കിണറിന്റെ ഉള്ളിലേക്ക് പോയിട്ടുള്ള മോട്ടറിന്റെ ഒരു പൈപ്പിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ മുറിച്ച അവസ്ഥയിലാണ്. മേരി ടീച്ചറിന്റെ ചെരുപ്പ് കിണറിന്റെ വെളിയിലായിട്ടുണ്ട്. ആരൊക്കെയോ പോലീസിനെ വിളിച്ചു. ആ ഗ്രാമത്തിലുള്ള എല്ലാവരും വന്നു, പോലീസും എത്തി. പോലീസ് അന്വേഷിച്ചു. ഒറ്റ നോട്ടത്തിൽ തന്നെ പോലീസിന് മനസ്സിലായി ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന്. സാബുവിനെ ചോദ്യം ചെയ്തു. സാബു പറഞ്ഞു, കിണറിനുള്ളിൽ ഇരുമ്പിന്റെ ഏണി എങ്ങനെ വന്നു, ആരാണ് ഓസ് മുറിച്ചിട്ടത്, ഇതിനുള്ള ചോദ്യങ്ങളെല്ലാം സാബുവിനോട് ചോദിച്ചു. എന്നാൽ പോലീസുകാരുടെ ചോദ്യത്തിൽ നിന്നും കരിങ്കൽക്കോറിൽ നിന്നും കല്ലുവണ്ടിയിൽ കൊണ്ടുപോകുന്ന ജോലിയാണ് സാബുവിൻ്റേത്. സാബുവിന് സ്വന്തം ജീപ്പുണ്ട്. ആ ദിവസം തന്റെ ജോലിയെല്ലാം കഴിഞ്ഞ് ജീപ്പ് എടുത്തിട്ടാണ് സാബു തന്റെ വീട്ടിലേക്ക് വന്നത്. ഇങ്ങനെ ജീപ്പുമായിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് രാവിലെ വീട്ടിൽ നിന്നും നേരെയാക്കാനാണെന്ന് പറഞ്ഞ് ഒരു ഫ്രിഡ്ജ് എടുത്തുകൊണ്ട് പോയി. ആ ഫ്രിഡ്ജ് തിരിച്ചു കൊണ്ടുവന്നു. ഫ്രിഡ്ജ് താഴേക്ക് ഇറക്കാൻ മേരി ടീച്ചറും സാബുമായിട്ട് ഒന്നിച്ച് താഴെ ഇറക്കി. വീടിനുള്ളിൽ തന്റെ രണ്ട് പെൺകുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന മേരി ടീച്ചർ വന്നാണ് ഫ്രിഡ്ജിനെ വെളിയിൽ ഇറക്കി വെച്ചത്. അതിനുശേഷം സാബു പോയി കുളിച്ചു, തിരിച്ച് വന്ന് ഭക്ഷണം കഴിച്ചു, ഉറങ്ങാനായി കിടന്നു. കുറച്ചൊന്ന് ഉറങ്ങിയ ശേഷം യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെളിയിറങ്ങിയപ്പോഴാണ് മേരി ടീച്ചറെ കാണാനില്ല എന്ന കാര്യം ശ്രദ്ധിച്ചത്. ആ സമയത്ത് വാതിൽ തുറന്നിട്ടിരിക്കുന്ന കണ്ടു. നോക്കിയപ്പോൾ കിണറിന്റെ അവിടെ ചെരുപ്പ് കിടക്കുന്ന കണ്ടു. ഉള്ളിലോട്ട് നോക്കിയപ്പോൾ മേരി ടീച്ചർ കിണറിൽ കിടക്കുന്ന കണ്ടു എന്ന് സാബു പോലീസിനോട് ഇതാണ് പറഞ്ഞ മൊഴി. ഇരുമ്പിന്റെ ഏണി എന്തുകൊണ്ട് കിണറിനുള്ളിൽ വന്നു എന്ന് ചോദിച്ചപ്പോൾ ഒരു പക്ഷേ കിണറിനകത്തേക്ക് ഇറങ്ങാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാകാം, അല്ലാതെ ഓസ്, മോട്ടറിന്റെ ഓസ് എങ്ങനെ പൊട്ടിയെന്ന് ചോദിച്ചപ്പോൾ അത് ഓൾറെഡി മുമ്പേ പൊട്ടിയതാണെന്ന് പറഞ്ഞു. പക്ഷേ സാബു പറഞ്ഞത് കേട്ടപ്പോൾ പോലീസുകാർക്ക് ചെറിയ ഡൗട്ട് അടിച്ചു. അവര് എല്ലാ തെളിവുകളും ശേഖരിക്കാൻ തുടങ്ങി. ആ ഓസ് എന്നാണ് പൊട്ടിയതെന്ന് പറഞ്ഞ് ഫോറൻസിക്കിന് അയച്ചു.
അങ്ങനെ സാബു പറഞ്ഞ കാര്യം, അതായത് ആ ഓസ് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ പൊട്ടിയതെന്നത് യഥാർത്ഥത്തിൽ ഒരു ആ പൊട്ടിയ ഭാഗത്തിന്റെ അറ്റത്തുള്ള ഭാഗം കണ്ടു കഴിഞ്ഞാൽ ആരോ അറുത്തതാണ്, ആ ദിവസം തന്നെ അറുത്തതാണെന്ന് തോന്നും. അങ്ങനെ ഫോറൻസിക് ടീം അത് അന്വേഷിച്ചു, തെളിവുകൾ വന്നു, അന്ന് തന്നെ അറുത്തതാണെന്ന് തെളിഞ്ഞു. സാബു പറഞ്ഞതിലെ നുണ തെളിവ് സഹിതം തെളിയിക്കപ്പെട്ടത് കൊണ്ട് തന്നെ പോലീസുകാർ സാബുവിനെ അറസ്റ്റ് ചെയ്തു. അപ്പം നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ തെറ്റാണ്, ഇങ്ങനെയൊന്നും ഒരിക്കലും ടെക്നിക്കലി നടക്കില്ല. അത് മാത്രമല്ല, നീ ഇത്തരത്തിൽ ഓസ് പൊട്ടിയത് മാസങ്ങൾക്ക് മുമ്പാണെന്ന് പറഞ്ഞെല്ലാം നുണയാണെന്ന് പറഞ്ഞു. കുറേയൊക്കെ നുണ പറഞ്ഞ ശേഷം സാബു പിന്നീട് സത്യം പറയാൻ തുടങ്ങി. മേരി ടീച്ചറിനെ സാബുവിന് ഇഷ്ടമല്ല. എന്താണ് കാരണമെന്നറിയില്ല, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, ഇഷ്ടമല്ല, അത്രയേ ഉള്ളൂ. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നെങ്കിലും കുഞ്ഞുങ്ങളെ ഓർത്തിട്ടായിരുന്നു മേരി ടീച്ചർ ജീവിച്ചു പോയിരുന്നത്. മേരി ടീച്ചറുടെ സ്വത്തുക്കളെല്ലാം സാബുവിന് വേണം, അതിന് വേണ്ടിയിട്ട് മേരി ടീച്ചറെ കൊല്ലണം. അതിന് തന്റെ കരിങ്കൽ കോറിൽ വർക്ക് ചെയ്യാൻ വന്ന രണ്ട് തമിഴന്മാരെയും കൂട്ടുപിടിച്ചു. അവരും ക്രിമിനൽ സ്വഭാവമുള്ളവരാണ്, അവരെയും കൂട്ടുപിടിച്ചു. തന്റെ ഭാര്യയെ കൊലപ്പെടുത്താൻ സഹായിച്ചാൽ 2.5 ലക്ഷം രൂപ നൽകാമെന്ന് അവർ പറഞ്ഞു. അങ്ങനെ 28-ാം തീയതി മേരി ടീച്ചറെ ഇല്ലാതാക്കാമെന്നവർ തീരുമാനിച്ചു. ആ തീരുമാനത്തിൽ വീട്ടിലെ ഫ്രിഡ്ജ് നേരെയാക്കാനെന്ന വ്യാജേന സാബു രാവിലെ തന്നെ ഫ്രിഡ്ജ് എടുത്തുകൊണ്ട് പോയിട്ട് വൈകുന്നേരമായപ്പോൾ ആ ഫ്രിഡ്ജ് തിരിച്ചു കൊണ്ടുവന്നു. ആ ദിവസം രാത്രി തന്നെ നേരെയാക്കി കിട്ടണമെന്ന് പറഞ്ഞ് കടക്കാരന്റെ കൊടുത്തിട്ടാണ് തിരിച്ച് രാത്രി തന്നെ വാങ്ങിച്ചിട്ട് വന്നത്. സാബു നേരെ തമിഴന്മാരുടെ അടുത്തേക്ക് പോയി വൈകുന്നേരം വരെ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കൊലപാതകം എന്ന പ്ലാൻ നടത്തി. അങ്ങനെ ഫ്രിഡ്ജ് കൊണ്ടുവന്ന വണ്ടിയിൽ അതിൽ തന്നെ ആ തമിഴന്മാരെ ഒളിപ്പിച്ചു കൊണ്ടുവന്നു. മറ്റാർക്കും സംശയം തോന്നാത്ത രീതിയിൽ രണ്ട് തമിഴന്മാരെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ശേഷം തമിഴന്മാരോട് വണ്ടിയിൽ നിന്നും ഇറങ്ങാനായി പറഞ്ഞ് വീടിന്റെ മറ്റൊരു ഭാഗത്ത് ഒളിപ്പിച്ച് നിർത്തി സാബു. അതിനുശേഷം വണ്ടിയിലിരുന്ന് ആ ഫ്രിഡ്ജ് ഇറക്കാനായിട്ട് വീടിനുള്ളിൽ ഉണ്ടായിരുന്ന മേരി ടീച്ചറെ, മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മേരി ടീച്ചറെ വിളിച്ചു. സാബുവിന്റെ വിളിയേട്ട് മേരി ടീച്ചർ ഫ്രിഡ്ജ് ഇറക്കാനായിട്ട് വീട്ടിൽ നിന്നും വന്നു. ഇവർ ഫ്രിഡ്ജ് ഇറക്കാനായിട്ട് ഭാവിക്കുന്ന ഒരു സമയത്ത് രണ്ട് തമിഴന്മാരും ടീച്ചറിന്റെ പുറകിൽ നിന്ന് വായ പൊത്തിപ്പിടിച്ചു. എന്നിട്ട് വലിച്ചിഴച്ചു കൊണ്ടുപോയി കിണറിലിട്ടു. കിണറ്റിന്റെ ആ ഭാഗത്തു നിന്നും മേരി ടീച്ചർ ഓസിലാദ്യം കുറേ നേരം പിടിച്ചു നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു നോക്കി. ഇത് കണ്ടവർ ഓസ് അറുത്തിട്ട് പിന്നെ ആ കലുങ്കിന് പിടിച്ച് നിൽക്കുന്ന കണ്ടിട്ട് ഇരുമ്പ് ഏണി കൊണ്ട് താഴെ ഇറങ്ങി മേരി ടീച്ചറെ ഏണി കൊണ്ട് കുത്തി താഴെയിട്ട് കൊല്ലുകയായിരുന്നു. അതിക്രൂരമായിട്ടായിരുന്നു ആ പാവം സ്ത്രീയെ പണത്തിന് വേണ്ടിയിട്ട് സ്വന്തം ഭർത്താവ് രണ്ട് മക്കൾക്ക് ജന്മം നൽകിയ ആ പാവ സ്ത്രീയെ കൊന്നത്. എന്ത് ക്രൂരമാണല്ലേ ഈ ലോകം.